ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. അമ്മാ ബഅദ്. jawab.com വന്നിട്ടുള്ള ഒരു ചോദ്യം, ജമ്മ് ഖസ്ർ രീതിയിൽ നമസ്കരിക്കുന്നതിൻ്റെ രൂപം വിശദീകരിക്കാമോ? ജമ്മും ഖസ്റും എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജമ്മെന്ന് പറഞ്ഞാൽ രണ്ട് നമസ്കാരങ്ങൾ ഏതെങ്കിലും ഒന്നിൻ്റെ സമയത്ത് രണ്ടും ഒരുമിച്ച് നമസ്കരിക്കുന്നതിനാണ് ജമ്മെന്ന് പറയുക. ഖസ്ർ എന്ന് പറഞ്ഞാൽ 4 റക്അത്തുള്ള നമസ്കാരം രണ്ടായി ചുരുക്കി നമസ്കരിക്കുന്നതിനാണ് പറയുന്നത്. സുബഹി അല്ലെങ്കിൽ ഫജ്ർ അത് ഏതെങ്കിലും ഒരു നമസ്കാരവുമായിട്ട് ജമ്മ് ചെയ്ത് നമസ്കരിക്കുവാനോ ഖസ്റായി നമസ്കരിക്കുവാനോ പാടുള്ളതല്ല. അത് അതിൻ്റെ സമയത്ത് തന്നെ നമ്മൾ നിർവഹിക്കണം. ഇവിടെ ജമ്മായി ഖസ്റായി നമസ്കരിക്കുന്നതിൻ്റെ രൂപം എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ലൊഹറും അസറും നമുക്ക് ലൊഹറിൻ്റെ സമയത്ത് നിർവഹിക്കാം, അസറിൻ്റെ സമയത്ത് നിർവഹിക്കാം. ലൊഹറും അസറും ലൊഹറിൻ്റെ സമയത്ത് നിർവഹിക്കുമ്പോൾ അതിന് ജമ്മ് തഖ്ദീം എന്ന് പറയുന്നു. അസറിൻ്റെ സമയത്ത് നിർവഹിക്കുമ്പോൾ ജമ്മു തഖീർ എന്ന് പറയുന്നു. ഇങ്ങനെ നമ്മൾ നിർവഹിക്കുമ്പോൾ, അതുപോലെ മഗ്‌രിബും ഇഷാവും നമുക്ക് ജമ്മും ഖസ്റുമായി നമസ്കരിക്കാം. പക്ഷേ മഗ്‌രിബ് 3 റക്അത്ത് തന്നെ നമസ്കരിക്കണം, ഇഷ 2 റക്അത്ത്. മഗ്‌രിബ് ഖസ്റാക്കാൻ കഴിയുകയില്ല, അത് ജമ്മാക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. അത് മഗ്‌രിബിൻ്റെ സമയത്ത് നമുക്ക് മഗ്‌രിബും ഇഷാവും നമസ്കരിക്കാം, ഇഷാൻ്റെ സമയത്തും മഗ്‌രിബ് ഇഷാ നമസ്കരിക്കാം. മഗ്‌രിബും അസുറും തമ്മിൽ നമ്മൾ കൂട്ടി നമസ്കരിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഇങ്ങനെ രണ്ട് നമസ്കാരങ്ങൾ ഏതെങ്കിലും ഒന്നിൻ്റെ സമയത്ത് നിർവഹിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ബാങ്ക് വിളിക്കുക, ശേഷം ഇഖാമത്ത് വിളിക്കുക, എന്നിട്ട് ക്രമം പാലിക്കണം. ഇപ്പോൾ ലൊഹറും അസറും നമ്മൾ ജമ്മും കസറും ആക്കി നമസ്കരിക്കുമ്പോൾ ആദ്യം ലൊഹർ 2 റക്അത്ത് കസറാക്കി നമസ്കരിക്കുക, അതിനുശേഷം ഇഖാമത്ത് വിളിക്കുക, എന്നിട്ട് അസർ 2 റക്അത്ത് നമസ്കരിക്കുക. അതിൻ്റെ നിയ്യത്ത് ആദ്യം നമ്മൾ കരുതേണ്ടത് ഞാൻ ജമ്മും കസറുമായി ലൊഹറും അസറും നമസ്കരിക്കുന്നു എന്നുള്ള ആ ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാവുക വേണ്ടത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ക്രമം പാലിക്കണം. തർത്തീബ് വളരെ അനിവാര്യമാണ്. ആദ്യം ലുഹർ 2 റക്അത്ത്, പിന്നീട് ഇഖാമത്ത്. അസറിന് അവിടെ ഇഖാമത്ത് മാത്രം വിളിച്ചാൽ മതി, പിന്നെ ബാങ്ക് വിളിക്കേണ്ട ആവശ്യമില്ല. അസർ 2 റക്അത്തും നമസ്കരിച്ചു കഴിഞ്ഞാൽ അവിടെ ജമ്മും ഖസ്റും പൂർണ്ണമായി. അതുപോലെ മഗ്‌രിബും ഇഷാവും, മഗ്‌രിബ് 3 റക്അത്ത് നമ്മൾ നമസ്കരിക്കണം. ആദ്യം ബാങ്ക് വിളിക്കുക, ഇഖാമത്ത് വിളിക്കുക, മഗ്‌രിബ് 3 റക്അത്ത് നമസ്കരിക്കുക, പിന്നീട് ഇഖാമത്ത് മാത്രം, ബാങ്ക് വേണ്ടയില്ല, ഇഷ 2 റക്അത്ത് നമസ്കരിക്കുക. ഈ ഇഷാൻ്റെ സമയത്താണ് നിർവഹിക്കുന്നതെങ്കിലും ആദ്യം മഗ്‌രിബ് നമസ്കരിക്കണം, എന്നിട്ടാണ് ഇഖാമത്ത് വിളിച്ച് ഇഷ 2 റക്അത്ത് നമസ്കരിക്കേണ്ടത്. അങ്ങനെ ക്രമം പാലിക്കാൻ നമ്മൾ തയ്യാറാവണം. എന്നാൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇങ്ങനെ ജമ്മും കസറും ഒക്കെ ആയിട്ട് യാത്രക്കാരായ ആളുകളാണ് നമസ്കരിക്കുക. അങ്ങനെ നമസ്കരിക്കുമ്പോൾ ഒരു നാട്ടിൽ താമസിക്കുന്ന ഇമാമിൻ്റെ പിന്നിൽ നമസ്കരിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് നമസ്കാരം നിർവഹിക്കേണ്ടതുണ്ട്. അതേ അവസരത്തിൽ ഒരു പ്രദേശത്ത് ചെന്നു, ആ പ്രദേശത്ത് ജമാഅത്ത് നമസ്കാരം കഴിഞ്ഞിട്ടുണ്ട്, ഈ യാത്രക്കാർ മാത്രമാണ് അവിടെ നമസ്കരിക്കുന്നതെങ്കിൽ അവർ ജമ്മും ഖസ്റുമായി നമസ്കരിക്കണം. അതാണ് സുന്നത്തുൻ മുഅക്കദ, അതായത് വളരെ ശക്തമായിട്ടുള്ള സുന്നത്ത് ആണ് എന്നാണ് ഇതിനെ സംബന്ധിച്ച് യാത്രക്കാർ പ്രത്യേകം പിന്നെ ഈ ശക്തമായ സുന്നത്താണ് അവരെ സംബന്ധിച്ചിടത്തോളം എന്ന് നമ്മൾ അറിയുക. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് ചുരുക്കത്തിൽ പറയുവാനുള്ളത്. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.